ഹലോ, ഇന്ന് നമ്മൾ ഒരു ഹെയർ പാക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് വെറും കുറഞ്ഞ ചേരുവയിൽ നമ്മൾക്ക് എന്നും നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഈ ഒരു ചേരുവ വെച്ചിട്ടാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറാണ് കേട്ടോ. ചോറും അത് ചോറ് വെച്ച വെള്ളവും കൂടെ കഞ്ഞിവെള്ളമാണ്. അപ്പം ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മൾക്ക് എങ്ങനെയാണ് നമ്മളെ മുടി നല്ല കണ്ടീഷണറൊക്കെ ചെയ്ത് ആ ഒരു പരുവത്തിലാക്കാൻ നോക്കാമല്ലോ. ഇത് ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് വേണ്ടത് അലോവേരയാണ് കേട്ടോ. അലോവേര ഞാൻ മുറിച്ചെടുത്ത ഉടനെ തന്നെ ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഇതിൻ്റെ ഒരു പോയ്സൺ ആയിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ കളറായിട്ട് കാണുന്നത്, ഒരു യെല്ലോ ഗ്രീൻ. അപ്പോൾ ഇതിൽ ഒരു പകുതിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് മുന്നേ തന്നെ അലോവേര നമ്മൾ മുറിച്ച് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷനൊക്കെ മുറിച്ച് കളയണം. എന്നിട്ട് അതിൻ്റെ പൾപ്പ് എടുക്കണം നമുക്ക്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് ഊറ്റുന്ന ആ സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്കൊരു അര കപ്പോളം ചോറും അത് വെന്ത വെള്ളവും കൂടെ എടുത്ത് കഞ്ഞി എടുത്ത് വെക്കണം. നല്ല എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ തവണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നമ്മൾ പാർലറിലൊന്നും പോകേണ്ട കാര്യമില്ല. ഏത് മുടിയിലും നമുക്കിത് എഫക്റ്റീവായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ അലോവേരയുടെ പൾപ്പൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി അലോവേര. ഇനി ഇത് രണ്ടും കൂടെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഒത്തിരി ലൂസായി പോവരുത് നമ്മുടെ ഈ ഒരു പാക്ക്. അപ്പോൾ കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ അടിഭാഗം ഉണ്ടല്ലോ കഞ്ഞിവെള്ളത്തിൻ്റെ, അത് ഒഴിച്ചു കൊടുക്കുക. എന്നാലാണ് വിചാരിച്ച പോലെ കിട്ടുള്ളൂ. ഇത് പുളിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് വെച്ചതാണെങ്കിൽ വൈകുന്നേരം ചെയ്തെടുക്കുക, ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ അരച്ചെടുക്കുമ്പോൾ തന്നെ ഈ ഒരു ടെക്സ്ചറിൽ വരും. നമ്മൾ ക്രീമൊക്കെ ഉണ്ടല്ലോ, ഫേസ് ക്രീമിൻ്റെ ആ ഒരു രീതിയിലാണ് കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. നമ്മളിത് മുടിയിലിടുമ്പോൾ അധികം ഇതൊന്നും ആവാൻ പാടില്ല, തരിയൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ എന്താണെങ്കിലും ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് വെളിച്ചെണ്ണ, നമ്മൾ തേക്കുന്ന എണ്ണ ഏതാണോ അത് ഇതിൽ ഇറ്റിക്കണം കേട്ടോ. സാധാരണ നോർമൽ മുടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ തേച്ചാൽ മതി. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാൻ രണ്ട് സാധനം ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ നിന്ന് എടുക്കുന്നത് ഇത് ഫേസ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫേസ് ക്രീമല്ല, ഫേസ് പാക്ക്. അപ്പോൾ ഈ ഒരു അലോവേര, ഈ ചോറ്, ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ 2 സ്പൂൺ എടുത്തതിന് ശേഷം ഇത് ഞാൻ മുഖത്ത് സോപ്പിന് പകരം മുഖത്ത് ഉപയോഗിക്കുന്ന പൊടിയാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ മഞ്ചിഷ്ട, മസൂർ പരിപ്പ്, അരിപ്പൊടി, റെഡ് സാൻഡിൽ, അങ്ങനെയുള്ള എല്ലാം കൂടെ ഉണക്കിയിട്ട് ഞാൻ തന്നെ മിക്സിയിലിട്ട് പൊടിച്ച് എടുത്ത് വെക്കുന്നതാണ്. അത് ഞാൻ ഫേസ് വാഷായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഇത് ഒട്ടും തന്നെ ഇതുപോലെ സോപ്പൊന്നും തട്ടിക്കാറില്ല, അത്രയും കരിമങ്ങല് എൻ്റെ മുഖത്തുള്ളതുകൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ് ഇത് ഏറെക്കുറെ മാറുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിങ്ങനെ നമ്മളിങ്ങനെ കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ ഈ അലോവേരയുടെ ആ ഒരു ജെല്ല് പോലെയുള്ള ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ നമുക്ക് തന്നെ അറിയാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ട് ക്രീമി ടെക്സ്ചറിലിരിക്കുകയാണ്. ഇത് നമുക്ക് തലയിൽ തേച്ചിട്ട് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കണം. എണ്ണ തേക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ ടീനേജ് കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും തല നനയ്ക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ സൺഡേ ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വെനസ്ഡേ തേഴ്സ്ഡേ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ മുടി നല്ല ഇങ്ങനെ കണ്ടീഷണർ ഷാമ്പു ഒക്കെ ചെയ്ത് കുളിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവുക, ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഡ്രൈ ഹെയറിൽ ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം, നല്ല ഡ്രൈ ആയി പോവും. അതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ അതിൽ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ ഫേസ് പാക്കിൻ്റെ അത് ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസ് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നീക്കി വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ മുടി ഞാനിവിടെ 2-3 ദിവസമായിട്ട് വാഷ് ചെയ്യാറില്ല, സൺഡേ ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാതിരിക്കാനുള്ളൊരു കാരണം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളും, പിന്നെ വീട്ടിലെല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളായിരുന്നു. അത് ഞാൻ ഓൾറെഡി ഓണത്തിൻ്റെ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഓണത്തിന് ആ സമയത്ത് മുടി നമ്മൾ സാധാരണ മുടി കഴുകില്ലേ, അങ്ങനെ കഴുകിയെടുത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഹെയർ ആയിരുന്നു. അത് മക്കൾക്കും തേച്ച് കൊടുത്തപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇതിൽ കണ്ടീഷണർ ഇട്ടിട്ടുണ്ടെന്ന്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹെയർ പാക്ക് നമുക്ക് മുടി ഊരി പോവുക അങ്ങനെ ഒന്നും തന്നെ ചെയ്യില്ല കേട്ടോ. നമുക്കുള്ള മുടി എത്രയാണോ ആ മുടി പൊഴിയാതെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എല്ലായിടത്തും ഹെയർ പാക്ക് പോലെ തന്നെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്, റൂട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളയാം കേട്ടോ. അപ്പം ഞാനിതൊരു 10-20 മിനിറ്റോളം കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാമേ. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്, അതുപോലെ തന്നെ മുടി പൊഴിച്ചിലിനൊക്കെ നല്ലതാണ്. അലോവേരൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി ചെയ്ത് നോക്കണം. അപ്പം ഞാൻ കുളിച്ച് വന്ന ഉടനെ തന്നെ ആദ്യം തന്നെ തല കഴുകി ഇനി ഉണങ്ങിയിട്ട് പിന്നെ ഞാൻ വേറൊരു സമയം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നനഞ്ഞ മുടിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. വളരെ എഫക്റ്റീവാണ് കേട്ടോ ഇത്.